650 രൂപയുടെ ഒരു IHCL stock വാങ്ങിച്ചാൽ 25,000 രൂപ വരെ നേരെ ലാഭം ഉണ്ടാക്കാം. പറഞ്ഞു തരാം. ചില കമ്പനികളുടെ സ്റ്റോക്ക് വാങ്ങിച്ച് അവരുടെ ഷെയർ ഹോൾഡർ ആകുന്നതോടെ അവർ അവരുടെ പ്രൊഡക്ട്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സ് തരും. ബെസ്റ്റ് എക്സാമ്പിൾ ഇപ്പോ പറഞ്ഞ IHCL. ഇവരാണ് താജ് ഹോട്ടൽസ് റൺ ചെയ്യുന്നത്. ഒരു ഷെയർ എങ്കിലും ഉണ്ട് എങ്കിൽ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ 25% വരെ ഡിസ്കൗണ്ട് കിട്ടും. അങ്ങനെ ഒരു വർഷം മാക്സിമം 25,000 രൂപ വരെ ഡിസ്കൗണ്ട് വാങ്ങിച്ചെടുക്കാം. മറ്റ് എക്സാമ്പിൾസ്, ബാറ്റ ഇന്ത്യ, അവരുടെ ഷോറൂമിൽ നിന്ന് ചെരുപ്പ് വാങ്ങുമ്പോൾ 20% ഡിസ്കൗണ്ട്. റെയ്മണ്ട്, തുണി വാങ്ങുമ്പോൾ 20% ഡിസ്കൗണ്ട്. അടുത്ത എക്സാമ്പിൾ ടൈറ്റൻ, വാച്ചസിലും കണ്ണടയിലും ജ്വല്ലറിയിലും ഒക്കെ 5 മുതൽ 10% വരെ ഡിസ്കൗണ്ട്. ITC hotels, ഇവരുടെയും ഹോട്ടൽ പ്രോപ്പർട്ടീസിൽ 25% വരെ ഡിസ്കൗണ്ട്. പിന്നെ Hawkins cooker, metro brands, Relaxo footwears, ഇവരുടെ ഷോറൂമിൽ നിന്ന് വാങ്ങുമ്പോഴും 15 മുതൽ 30% വരെ ഡിസ്കൗണ്ട് കിട്ടും. ഇതിലൊക്കെ കുറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഈ കമ്പനീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബെനിഫിറ്റ്സ് യൂസ് ചെയ്യൂ, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യൂ. ഒരു കാര്യം ഓർമ്മിപ്പിക്കാം, ഈ ബെനിഫിറ്റ്സിന് വേണ്ടി മാത്രമായി ഒരിക്കലും സ്റ്റോക്സ് വാങ്ങാൻ നിൽക്കരുത്. അതിശക്തം.